ശ്രീ MK ഹരിദാസ്, നമ്മൾ ദൈവതുല്യരായി കാണുന്ന പലരും അങ്ങനെ അല്ല. സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത് അതാണല്ലോ എന്നാണ് ഒരു ഒരു മുൻകൂർ ജാമ്യം എന്ന പോലെ പത്മകുമാർ ഈ വിവാദം ഉണ്ടായ സമയത്ത് പ്രതികരിച്ചത്. അപ്പോൾ ഈ ദൈവതുല്യ ആരാണ് എന്ന തലത്തിലേക്കല്ലേ അന്വേഷണം ചെല്ലേണ്ടത്? ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാട്ടിയതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
നൂറ് ശതമാനവും താങ്കൾ ഇതിന്റെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കുമ്പോൾ തന്നെ ഈ പത്മകുമാറിന് മേലേക്ക് ഇതിന്റെ അന്വേഷണം നീളാനുള്ള ഒരു സാധ്യതകളും ഞാൻ കാണുന്നില്ല, എന്നെ പോലുള്ളവർ കാണുന്നില്ല. കാരണം അഴിമതിയായാലും സ്വജനപക്ഷപാത പക്ഷപാതമായാലും ഇത്തരം മോഷണമായാലും ആദ്യം ഇവർ ചെയ്യുന്നത് ഒന്നാം നിരയിലും രണ്ടാം നിരയിലുമുള്ള നേതാക്കളിലേക്ക് ഈ അന്വേഷണം എത്തപ്പെടാതിരിക്കാൻ വേണ്ട തെളിവുകൾ മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ് ഇതിനൊക്കെ ഇവരിറങ്ങാൻ തയ്യാറാകുന്നത്. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് ഏത് വിഷ ഏത് വിഷയമാണെങ്കിലും ഒന്നാം നിര രണ്ടാം നിര നേതാക്കളുടെ കൈകൾ ഇതിലില്ല എന്ന് വരുത്തി തീർക്കുമാറുള്ള എല്ലാ തെളിവുകളും തേച്ചു മാറ്റി കളഞ്ഞതിന് ശേഷമാണ് ഇത്തരം ഒരു കൊള്ളയ്ക്കൊക്കെ ഇവര് ഇറങ്ങാറുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ഇവിടെ ഇവർ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം അഴിമതി സർക്കാരാണോ എന്ന് ചോദിച്ചത് ഒരാഴ്ച മുമ്പ് ഹൈക്കോടതിയിലെ ബദറുദ്ദീൻ എന്ന് പറയുന്ന ജഡ്ജിയാണ് ചോദിക്കേണ്ടി വന്നത്. അപ്പോ പരമോന്നത നീതിപീഠത്തിനെ ഇതൊരു അഴിമതി നിറഞ്ഞ സർക്കാരാണെന്നുള്ള തോന്നലിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് മറ്റൊരു ഒരു വാക്ക് വരണമെങ്കിൽ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കൃത്യമായ അന്നന്ന് നടക്കുന്ന സംഭവ വികാസങ്ങൾ ഈ ജഡ്ജിമാരൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് വരേക്ക് കേരളത്തിലെ ഏതെങ്കിലും അധികാരമേറ്റിട്ടുള്ള ഒരു സർക്കാരിനെ കുറിച്ചിട്ട് ഇത്തരത്തിൽ ഹൈക്കോടതിക്ക് ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ ശ്രീ അനിൽ നമ്പ്യാർ? അപ്പൊ ഇവിടെ ഇത്തരം ചർച്ചകളിൽ വന്നിരുന്നിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെ വിമർശിക്കുമ്പോ സ്ഥിരമായി കഴിക്കുന്ന ക്യാപ്സ്യൂൾ കഴിച്ചുകൊണ്ട് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന ശ്രീ അസ്കറിനെ പോലുള്ളവർ പറയുന്നത് അങ്ങേയറ്റം പിണറായി വിരോധം, അങ്ങേയറ്റം കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് പറയുന്നതാണ് ഇതെല്ലാം എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ഒരു വിഷയമല്ല ഇത്. കാരണം എന്താണ്? കാരണം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പിച്ചള എന്ന് എഴുതേണ്ട ആവശ്യമില്ല. നമുക്കിത് ചെമ്പാക്കിയിട്ട് എഴുതി കഴിഞ്ഞാൽ നാളെ ചെമ്പിൽ നിന്ന് സ്വർണം ഇളകിപ്പോയതായിട്ട് മനസ്സിലാക്കിക്കാമെന്ന് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റത്ത് മാത്രമേ സ്പർശിച്ചിട്ടുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ശ്രീ അനിൽ നമ്പ്യാർ. അവിടെ നിന്ന് എന്തൊക്കെ ഇനി പോയിട്ടുണ്ട്. അതുമാതിരി തന്നെ പത്മകുമാറിന്റെ മകനെ കൊണ്ട് യോഗദണ്ഡും അതുമാതിരി തന്നെ രുദ്രാക്ഷവുമൊക്കെ സ്വർണം പൂശിക്കാനുള്ള പ്രവണത പോലെ എന്തൊക്കെ ഇത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ പുറത്തു വരാനിരിക്കുന്ന വിവരങ്ങൾ വളരെ വലുതാണ്. കാരണം കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷമാണ് ഇവർക്ക് ഇത്തരം കൊള്ള നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോ ദിവസവും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട്, ഒരു വലിയ വിശദമായ ഒരു തിരക്കഥ തയ്യാറാക്കിക്കൊണ്ട് ഇവർ നടത്തിയ കൊള്ളയുടെ ഒരു അംശം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ അംശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെന്റേജ് ഫിഫ്റ്റി പെർസെന്റേജ് എന്നുള്ള റേഷ്യോ നിശ്ചയിച്ചിട്ടായിരിക്കണം ഇത്തരത്തിലൊരു കൊള്ള നടത്തിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്പത് ശതമാനം കക്കുന്നവന് അൻപത് ശതമാനം പാർട്ടിക്കും പാർട്ടിയുടേതായിട്ടുള്ള ആളുകൾക്കും എന്ന നിലയിലായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇത് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന, താങ്കൾ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി തന്നെ ഇതൊരു വ്യക്തിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ടി പി വധക്കേസിലെ കൊല ചെയ്ത ടി പിയെ കൊല ചെയ്തവരെ മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. കൊലയാളികൾക്ക് ആവശ്യമായ പ്രേരണ നൽകുകയും അതിന് ഉത്തരവിടുകയും ചെയ്യും, അതിന്റെ ഗൂഢാലോചന നടത്തുകയും ചെയ്തവരുടെ മേത്തേക്ക് സ്പർശിക്കാൻ പറ്റിയിട്ടില്ല. പറയുമ്പോൾ അത് നടക്കുന്ന കാലം യു ഡി എഫ് ഭരണകാലത്തായിട്ട് പോലും ഒരു മോഹനനെ ഒരു കലിങ്കിന്റെ അവിടെ വെച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി അറസ്റ്റ് ചെയ്യുന്നു, ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകുന്നു, കുറച്ച് കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന് വിടുതൽ നൽകി, അവിടെ തീർന്നു ആ പ്രശ്നം. അതാണ് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. തെളിവുകൾ തേച്ചുമാച്ച് കളഞ്ഞുകൊണ്ട് എന്ത് കാര്യത്തിന് ഇറങ്ങാനുമുള്ള ഇവരുടെ ഈ ഒരു പ്രാഗൽഭ്യമുണ്ടല്ലോ, അതിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അത് മറ്റൊരാളിലേക്കും അന്വേഷണം എത്തരുത് എന്നുള്ള നിലയിലേക്ക് അതിൻ്റെതായ തെളിവുകളൊക്കെ തേച്ചു മാറ്റി കളയുകയും, അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാരിനോട് അന്ന് എന്തോ കാര്യമായൊരു വിലപേശൽ നടത്തിക്കൊണ്ട് ആ അന്വേഷണം മുകളിലേക്ക് പോവുകയും ചെയ്തിട്ടില്ല. ഇവിടെയും നാളെ സംഭവിക്കാൻ പോകുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ഒരു പക്ഷെ ചോദ്യം ചെയ്യും എന്നല്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു കെൽപ്പ് അല്ലെങ്കിൽ അതിനുള്ള ഒരു നട്ടലുള്ള ഒരു പോലീസ് അല്ല ഈ കേസ് അന്വേഷിക്കുന്നത്. കാരണം ഇതിപ്പോ എല്ലാവരും സോഷ്യൽ മീഡിയയിലും ചർച്ചയിലും ഇരുന്ന് പറയുന്നുണ്ട്, ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഹൈക്കോടതി എന്ത് എന്ത് തെമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാലും എന്ത് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയില്ലെങ്കിലും എല്ലാം സൂക്ഷ്മ പരിശോധന നടത്തും, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവസാനം സമർപ്പിക്കപ്പെടേണ്ട കുറ്റപത്രം എ കെ ജി സെന്ററിൽ ഒന്നോ രണ്ടോ ദിവസം വിശദമായി പഠിച്ച് കുറ്റപത്രത്തിൽ തിരുത്തേണ്ടതായ കാര്യങ്ങൾ തിരുത്തിക്കൊണ്ട് മാത്രമേ ഹൈക്കോടതിയിലേക്കായാലും കീഴ്ക്കോടതിയിലേക്കായാലും ഇതിന്റെ കുറ്റ കുറ്റപത്രം പോകുള്ളൂ. പിന്നെ ഹൈക്കോടതിക്ക് കൊടുക്കേണ്ട റിപ്പോർട്ടായാലും അതും ഇതുമാതിരി തന്നെ എ കെ ജി സെന്ററിലെ ഏമാന്മാർ കണ്ട് അതിൽ ആർക്കൊക്കെ പിടിവീഴുമെന്നുള്ളവരെയൊക്കെ നിന്ന് മാറ്റാൻ വേണ്ട ഉത്തരവുകൾ കൊടുത്തുകൊണ്ട് മാത്രമേ ഈ സാധനം നമ്മുടെ നീതിപീഠത്തിന് മുന്നിൽ എത്തുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അനിൽ നമ്പ്യാർ. കാരണം എന്താണെന്നറിയോ? ഇവിടെ കേരള പോലീസ് എന്ന് പറയുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത് ആരാ? പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ ഒരു മുൻ മന്ത്രി ഈ കേസിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ചീട്ടുകെട്ടാരോ കൊട്ടാരം തകരുന്നത് പോലെ ഇവർ കെട്ടിയ മൂന്നാം ഇടതുമുന്നണി സർക്കാരിന്റെ വലിയൊരു കൊട്ടാരമല്ലേ തകർന്ന് തരിപ്പണമാവുക. അപ്പൊ അതിനുള്ള സാധ്യതയൊന്നും കൊടുക്കില്ല. ചോദ്യം ചെയ്യാൻ വിളിക്കുമായിരിക്കാം. അതിനപ്പുറത്തേക്ക് പത്മകുമാർ വരെയുള്ളവരെ ഇതിലേക്ക് പ്രതികൾ സ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് വന്നുകൊണ്ട് കേസ് ചാർജ് ചെയ്യുമായിരിക്കാം. കാരണം നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടി ഇവിടെ പറയാനുണ്ട്. എന്ത് പറ്റി നമ്മുടെ കരുവന്നൂർ കേസില്?
കരുവന്നൂർ കേസിലെ എന്താണ് ഉണ്ടായിരിക്കുന്നത്? എല്ലാവരെയും ചോദ്യം ചെയ്തു ഇ ഡി അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച്. ഒരാളിലേക്കും കൃത്യമായി എത്തിക്കൊണ്ട് ഉന്നത നേതാക്കന്മാർ ഇതിൽ പങ്കാളികളാണ് എന്നുള്ള കാര്യത്തില് അവിടുന്ന് അവിടുന്ന് റിട്ടയർ ചെയ്തു പോയ ഒരു സതീശൻ എന്ന് പറയുന്ന സെക്രട്ടറി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലേ, അന്നന്ന് എ സി മൊയ്തീനോട് കാര്യങ്ങൾ ഞാൻ ധരിപ്പിക്കുമായിരുന്നു.
അതെ
എന്നിട്ട് യാതൊരു നടപടിയും എടുക്കാത്ത എ സി മൊയ്തീൻ ഇന്ന് സ്വതന്ത്രനായി വിലസുകയാണ്. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം എന്ന് പറയുന്നത് ഉന്നത അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരിലേക്ക് അന്വേഷണം എത്താനുള്ള ഒന്നും അവർ ചെയ്യുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു സംശയവുമില്ല. അമ്പലം വിഴുങ്ങാൻ വരുന്ന രാക്ഷസന് വാതിൽ പലക പപ്പടം എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പൊ ഇവര് നമ്മൾ ഈ നിൽക്കുന്നത് വാതിൽ പലക വാതിൽ പലക വരെയാണ്, അല്ലെങ്കിൽ വാതിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം വരെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
അതെ.
ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ആരന്വേഷിച്ച് കണ്ടുപിടിക്കും? ശ്രീ അനിൽ നമ്പ്യാർ, Janam TV എന്ന് പറയുന്ന ചാനലിന്റെ ഉടമസ്ഥാവകാശം ഒരു പരിധിവരെയെങ്കിലും ബി ജെ പിയിലോ ബി ജെ പി പ്രവർത്തകരിലോ നിക്ഷിപ്തമായിരിക്കെ ഞാനൊരു ചോദ്യം ഇവിടെ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഈ കേസ് ഇവിടെ ഇ ഡി ഇ ഡി അന്വേഷിക്കുന്നില്ല? അല്ലെങ്കിൽ കേന്ദ്രം ആവശ്യപ്പെടണം, ഇത് സി ബി ഐ അന്വേഷിക്കേണ്ട കേസാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് വരുന്നില്ല? എന്തുകൊണ്ട് ആരും ഹൈക്കോടതിയിൽ പോയിക്കൊണ്ട് ഇത് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ രണ്ട്
അല്ല, സി ബി ഐ അന്വേഷണം തുടക്കം മുതലേ ആവശ്യപ്പെടുന്നുണ്ട് ഹൈന്ദവ സംഘടനകൾ. പക്ഷേ സി ബി ഐ അന്വേഷണത്തിന് വിടേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ ശ്രീ ഹരിദാസ്?
സംസ്ഥാന സർക്കാരല്ല, എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്കും പറ്റും. പക്ഷെ ശ്രീ അനിൽ നമ്പ്യാർ, ഞാൻ മൂന്ന് സീനിയർ വക്കീലന്മാരെ കണ്ടപ്പോ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ സമയത്ത് ഇത് സി ബി ഐ അന്വേഷണത്തിന് പോണം എന്ന് പറഞ്ഞിട്ട് പോയാൽ കോടതി ഒരു തള്ളും.
ആ
കാരണം ഇവര് നിരത്തുന്ന ന്യായങ്ങൾ, ഇപ്പൊ പത്മകുമാർ വരെയുള്ളവരുടെ അറസ്റ്റിലേക്ക് എത്തി. ഞാൻ ഇന്നലെ പോയിരുന്നു, ഈ പത്മകുമാർ വരെയുള്ളവരെ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്വേഷണം ദ്രുതഗതിയിൽ പോകുമ്പോൾ എന്തിനത് സി ബി ഐ ഏൽപ്പിക്കണം എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അത് തള്ളിയാൽ, പണ്ട് കുഞ്ഞാലിക്കുട്ടി, ഞാൻ വിഷയം മാറുകയല്ല, കുഞ്ഞാലിക്കുട്ടി രക്ഷപ്പെട്ടത് എങ്ങനെയാണ് ശ്രീ അനിൽ നമ്പ്യാർ? താങ്കൾക്ക് വളരെ ഐസ്ക്രീം പാർലർ കേസില് വളരെ വ്യക്തമല്ലേ?
അതെ അതെ അതെ.
ഒരു നെഗറ്റീവ് പി ഐ എൽ കൊടുപ്പിക്കുകയാണ്, ഒരു രേഖകളും ഇല്ലാതെ. ആ കോടതി അതങ്ങോട്ട് തള്ളുകയാണ്. ഇതിൽ യാതൊരു രേഖകളും ഇല്ല, കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള തെളിവുകളില്ല പറഞ്ഞിട്ട് കോടതി തള്ളി. പിന്നീട് നമ്മൾ കേട്ടത് എന്താ? കുഞ്ഞാലിക്കുട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതുമാതിരി ഹരിദാസനോ മറ്റൊരു ഹരിദാസനോ ഹൈക്കോടതിയിൽ ഇപ്പൊ പോയി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് അതാണ് എന്ന് വക്കീലന്മാർ പറയുന്നു. എനിക്കും അതിലെ കുറച്ച് എനിക്ക് തോന്നി ഇത് തീർച്ചയായിട്ടും ശരിയാണ് എന്നുള്ളവർ, ഇത്തരം വെട്ടിപ്പ് നടത്തുന്നവർ അവധാനതയോടെ
അല്ല, അങ്ങനെ സി ബി ഐ അന്വേഷണത്തിന് ഈ ഘട്ടത്തിൽ പോവുകയാണെങ്കിൽ അത് ഹൈക്കോടതിക്കും ക്ഷീണമാകില്ലേ? അല്ലെ? കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം, അതെ, അന്വേഷണം അത് സുതാര്യമല്ല എന്ന് പരോക്ഷമായി പറയുന്നത് പോലെയാവില്ലേ?
തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ അന്വേഷണം നടക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഹൈക്കോടതി, അത് ഈ താങ്കൾ ഈ പറഞ്ഞത് എന്റെ അഭിഭാഷകൻ എന്നോട് പറഞ്ഞു, ഹൈക്കോടതിയെ ഹൈക്കോടതിയെ വിശ്വാസമില്ല എന്ന തോതിലായിരിക്കും പിന്നീട് നമ്മളാ കൊടുക്കുന്ന അന്വേഷണം. അതുകൊണ്ട് സമയമുണ്ട്, വരുമായിരിക്കാം.
അതെ,
അവധാനതയോടെ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമായിരുന്നു ഇത്. എന്താണ് ഈ നേതാവ്, ഈ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് ഈ അവധാനത കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതായത് ഈ തെളിവുകളെല്ലാം മാച്ചു കളഞ്ഞിട്ട് വേണമായിരുന്നോ ഈ അന്വേഷണം എന്നാണോ? അല്ലെങ്കിൽ ഇതിന്റെ വിഷയത്തിലേക്ക് ഈ ചെമ്പ് പിച്ചള, ക്ഷമിക്കണം, ചെമ്പ് സ്വർണ്ണ സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള തീരുമാനം അവധാനതയോടെ നടത്തണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അതുമാതിരി തന്നെ ഇപ്പുറത്ത് മുൻ ദേവസ്വം ബോർഡ് പ്രസ്
അതായത് മറ്റാരും അറിയാതെ മറ്റാരും അറിയാതെ തീർത്തും രഹസ്യമായിട്ട് ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞല്ലോ. അപ്പോൾ ആ രഹസ്യം കാത്തു സൂക്ഷി രഹസ്യം കാത്തു സൂക്ഷിക്കുന്നതിൽ വീഴ്ചകൾ ഉണ്ടായി എന്നായിരിക്കാം സഖാവ് പി ജയരാജൻ ഉദ്ദേശിച്ചത്.
അവധാനതയുടെ അർത്ഥം തീർച്ചയായിട്ടും ഇവര് പല പ്രശ്നങ്ങളിലും പറയൂലോ ജാഗ്രത കുറവുണ്ടായി.
അതെ
പിണറായി വിജയൻ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് എട്ടോ ഒൻപതോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ജാഗ്രത കുറവുണ്ടായി, മറ്റേ വ്യക്തിയിൽ നിന്ന് ജാഗ്രത കുറവുണ്ടായി, ഇ പി ജയരാജനിൽ നിന്ന് ജാഗ്രത കുറവുണ്ടായി. ആ ജാഗ്രത കുറവിനെ ഒന്നും കൂടിയും ഇതായിട്ടാണ് പി ജയരാജൻ എന്ന് പറയുന്ന താത്വിക വീക്ഷണമുള്ള ഒരു വ്യക്തി വളരെയധികം പറഞ്ഞത് അവധാനതയോടെ കൈകാര്യം ചെയ്യണം.
അതെ
ഇനി അടുത്തത്, അവിടെ പടിയിറങ്ങിപ്പോയ പ്രശാന്ത് എന്ന് പറയുന്ന കാലുമാറി രാഷ്ട്രീയക്കാരൻ പറഞ്ഞത് എന്താ? എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് പടിയിറങ്ങുന്നത്. എനിക്ക് ഞാൻ ഇന്നലെ ഇട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കില്, ഏൽപ്പിച്ച ദൗത്യമാണ് ഒരമ്പലവും ആ അമ്പലത്തിന്റെ സ്വത്തുക്കളും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടാണോ അദ്ദേഹത്തിന് ഇതൊക്കെ കൂടി ഏൽപ്പിച്ചു കൊടുത്തത്? ഏൽപ്പിച്ചു കൊടുത്തവർക്ക് ഫിഫ്റ്റി പെർസെന്റേജും ഫിഫ്റ്റി പെർസെന്റേജ് ഈ പറഞ്ഞ വ്യക്തിക്കുമാണ് എന്നാണോ ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് എന്നുള്ള തോന്നലുണ്ടായി. കാരണം ഇദ്ദേഹം ഭരിച്ചിട്ടുള്ള രണ്ടു വർഷവും ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുർദിനങ്ങളായിരുന്നു ശബരിമലയ്ക്ക് പോയ ദിവസം, അവരുടെ കഷ്ടകാലം.
അതെ അതെ
നമ്മൾ പണ്ട് ഏതോ ഒരു ദൈവം ഒവ്വിലെ ഒവ്വിനുള്ളിൽ ഒളിച്ചിരുന്നു കണ്ടകശനി തീരാൻ വേണ്ടിയിട്ട്. അപ്പൊ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കോലിട്ട് കുത്തിയിട്ടുള്ള ഒരു ഹിന്ദു ദൈവത്തിന്റെ കഥയുണ്ട്. ആ ദൈവം ശ്രീകൃഷ്ണനാണ് എന്നൊരു ഓർമ്മ എന്റെ മനസ്സിലുണ്ട്. അപ്പോ ഈ കഷ്ടകാലം നേരത്തെ എവിടെ പോയി ഒളിച്ചാലും ഇത്തരത്തിലുള്ള ആപത്തുകൾ വരുമെന്ന് പറഞ്ഞതുപോലെ ഈ കഷ്ടകാലം നേരത്തെ ഈ കഴിഞ്ഞ രണ്ടു വർഷം ശബരിമലയിൽ പോയുള്ളവർ അനുഭവിച്ചിട്ടുള്ളത് എന്താ നിങ്ങളുടെ ചാനലിന് മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്? ഈ കളവിനെ ഒരു മിനിറ്റ് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കണം. ഇനി ഞങ്ങൾ ശബരിമലയ്ക്ക് വരില്ല, സ്വാമിയാണ് സത്യമെന്ന് മനസ്സിലായോ?
യെസ് യെസ് അതെ.
ഈ ഈ ശബരിമല സ്വത്ത് എന്ന് പറയുന്നത് ശ്രീ അനിൽ നമ്പ്യാർ വെറും നമ്മുടെ എന്താ പറയേണ്ടത് വിജയ് മല്യയോ അല്ലെങ്കിൽ അദാനിയോ കൊടുക്കുന്നതൊന്നുമല്ല. കോഴിമുട്ട വിറ്റ് അടുത്ത കൊല്ലത്തെ ശബരിമല പോക്കിന് വേണ്ടിയിട്ട് കോഴിമുട്ട വിറ്റിട്ടും തയ്യ തയ്ച്ചിട്ടും ചെരുപ്പ് കുത്തിയിട്ടും പാവങ്ങൾ ഉണ്ടാക്കി കുറി വെച്ചുണ്ടാക്കണ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള ദേവക്ഷേത്രങ്ങളിൽ അവർ അവരെന്തിനു വേണ്ടിയിട്ടാണ് വഴിപാടിടുന്നത്?
ഞങ്ങൾക്ക് ഇന്ന കാര്യം സാധിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഇടുന്ന വഴിപാടിലൊക്കെ കൈ വെക്കുക എന്ന് പറഞ്ഞാൽ ഇവർ വിശ്വാസികളുടെ വിശ്വാസികളുടെ നെറുകം തലയ്ക്ക് അടിച്ചിരിക്കുകയല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ.
യെസ്, തീർച്ചയായും.
എന്തുകൊണ്ടാണ് ശ്രീ അനിൽ നമ്പ്യാർ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു കുത്തക മുതലാളി അല്ലെങ്കിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥൻ ഈ ഇടതുപക്ഷത്തോട്ട് ചാരി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ അദ്ദേഹം കളിക്കുന്നത്? കാരണം ഇതൊരു ഗേങ്ങാണ്, ഇത് ആ ഗേങ്ങാണ്.
Yes yes
അതായത് ഇത്തരത്തിലുള്ള കൊള്ളസംഘങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഗേങ്ങായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറി എന്ന് വേണം കരുതാൻ. അതിന്റെ ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്ന, രക്തസാക്ഷികളുടെ പേരിലെ പണപ്പിരിവ് നടത്തുകയും ചെയ്യുന്ന ലോകത്തിൽ തന്നെ അപൂർവത്തിൽ അപൂർവം ഒരു പാർട്ടിയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി. രക്തസാക്ഷി സാക്ഷികളെ ആദ്യം സൃഷ്ടിക്കും, പിന്നീട് അവരുടെ പേരിൽ പണപ്പിരിവ് നടത്തും. പയ്യന്നൂരിലുണ്ടായ സംഭവം ഞാൻ താങ്കളോട് ഇതിനു മുമ്പ് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തിട്ട് അയാളുടെ പേരിൽ പിരിച്ചിട്ടുള്ള രക്തസാക്ഷിയുടെ ഒരു കോടി രൂപയാണ് ആ ധൻരാജ്, അതെ, ധൻരാജിന്റെ ഒരു കോടി രൂപയല്ലേ മറിച്ചത്.
Dhanraj Dhanraj
അതിനല്ലേ അവിടുത്തെ ഏരിയ സെക്രട്ടറി അത് അറിഞ്ഞിട്ട് അദ്ദേഹം കുറെ കാലം മാറി നിന്നു. അദ്ദേഹത്തെ പോയി നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിന് വേണ്ടി പിരിക്കുന്ന പണത്തിൽ പോലും കൈയിട്ട് വാരുന്ന ഇവർ ക്ഷേത്രത്തിന്റെ സ്വത്തിലും ക്ഷേത്ര സ്വത്തുക്കളുടെ നിത്യേനയുള്ള വരവിലും കൈയിട്ട് മാന്തുന്നത് ഒരു അഭൂത, എനിക്കിതിലൊരു ഞെട്ടലുണ്ടായില്ല.
yes
ഇത് എന്ന് ഈ പ്രശാന്തനെ പോലുള്ളവരും അതുമാതിരി തന്നെ സുരേന്ദ്രനെ, കടകംപള്ളി സുരേന്ദ്രനെ പോലെയുള്ളവരൊക്കെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ഭാഗമായിട്ട് ഈ ദേവസ്വം മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യണ കാലം വന്നപ്പോ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇതൊക്കെ നടക്കാൻ പോകുന്നത് വലിയ വലിയ അഴിമതിയിലേക്കായിരിക്കും. ആ അഴിമതിയല്ലേ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്നത് എന്ന് ഒരു ചീഫ് ജസ്റ്റിസ് ചോദിക്കുമാറുള്ള, ക്ഷമിക്കണം, ചീഫ് ജസ്റ്റിസ് അല്ല, ഒരു ജസ്റ്റിസ് ചോദിക്കുമാറുള്ള നിലയിലേക്ക് ഈ ഭരണം കൊണ്ട് ചെന്ന് എത്തിയെങ്കിൽ അത് നമ്മുടെ കേരളത്തിന്റെ സാധാരണക്കാരായ ജനങ്ങളുടെ അങ്ങേയറ്റം ഒരു ധാർമ്മിക ചുതിയിലേക്കാണ് ഈ പാർട്ടി നടന്നു പോകുന്നത്.
judge
ഈ പാർട്ടിക്ക് നാളെ വരാനുള്ള എല്ലാവിധ ക്ഷതങ്ങളും നേതാക്കന്മാർ നടത്തിയ അഴിമതിയിലോ നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളിലൂടെ ആയിരിക്കില്ല ശ്രീ അനിൽ നമ്പ്യാർ. ഈ അണികളുടെ നിസ്സംഗതയുണ്ടല്ലോ, ഈ അണികൾ എന്ത് ചെയ്താലും അവർ അയച്ചു കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ മറ്റുള്ളവരിലേക്ക് അയച്ചുകൊണ്ട് ആ അഴിമതിയായാലും സ്വജനപക്ഷപാതമായാലും ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളായാലും അതിനെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂൾ സൃഷ്ടിച്ചുകൊണ്ട് അത് മിഴുങ്ങി ജീവിക്കുന്ന ഈ അണികളുടെ നിസ്സംഗത കൊണ്ടാണ് ഈ പാർട്ടി കേരളത്തിൽ അടുത്ത പത്ത് വർഷം കൊണ്ട് ഇല്ലാതാകാൻ പോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
yes.